April ഇരുപത്തിയെട്ട് ചേസ്റ്റ്നട്ട് മരത്തിലെ മാതാവ്. ആയിരത്തി മുന്നൂറ്റി പത്ത് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് Bergamo യുടെ അതിർത്തിയിലുള്ള കാട്ടിൽ വെച്ച് ഒരു പാവപ്പെട്ട കർഷകന് മാതാവ് പ്രത്യക്ഷപ്പെട്ട് ആ സ്ഥലത്ത് മാതാവിൻ്റെ ആദരവിനായി ഒരു പള്ളി പണിയുവാൻ ആവശ്യപ്പെട്ടു. ആ സ്ഥലത്തിൻ്റെ ഉടമ കൂടിയായ പുരോഹിതൻ ഈ വാർത്ത കേൾക്കുകയും ആശ്ചര്യത്തോടുകൂടി ബ്രുനോയിലെയും ഒസാനേഗയിലെയും ഫൊണ്ടാനോയിലെയും മുതിർന്നവരെ വിളിച്ചുകൂട്ടി മാതാവിൻ്റെ ആദരവിനു വേണ്ടി ഒരു പള്ളി പണിയുവാൻ തൻ്റെ കൃഷിസ്ഥലം വിട്ടുകൊടുക്കുകയും ചെയ്തു. ആ രൂപതയിലെ മെത്രാൻ്റെ അനുമതി വാങ്ങുകയും ഉടനെ തന്നെ പള്ളിയും ഒരൾത്താരയും അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. അമ്മേ മാതാവേ, ഇന്ന് ലഹരിക്കടിമയാകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണല്ലോ. ലഹരി എന്ന മാരക വിപ വിപത്തിൽ നിന്നും ഞങ്ങളുടെ മക്കളെ കാത്തു സംരക്ഷിക്കണമേ. Ave Maria.